Hi friends, Shalus taste കോർട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റിയായ പഞ്ഞി മുട്ടായി തയ്യാറാക്കിയാലോ. അതിനാവശ്യമായി നമ്മളിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണേ. പാൻ നല്ല ചൂടായതിന് ശേഷം നമ്മൾ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മെൽറ്റായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. ഈ കടലമാവിൻ്റെ പച്ചമണമൊക്കെ പോകുന്നവരേക്കും നന്നായിട്ട് വറുത്തെടുക്കാം. കടലമാവ് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. മൈദയുടെയും പച്ചമണം പോണവരേക്ക് നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മൾ മാവ് അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അപ്പത്തിനൊക്കെ അരിക്കത്തില്ലേ, ആ അരിപ്പിൽ വേണം നമ്മൾ അരിച്ചെടുക്കാൻ. നമ്മളിത് വറുത്തോണ്ട് ചെറിയ കട്ടകൾ കാണും. ആ കട്ട ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിച്ചെടുക്കുന്നത്. അപ്പത്തിൻ്റെ അരിപ്പിൽ വേണം അരിച്ചെടുക്കാൻ. മാവ് നമ്മളങ്ങനെ അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന കപ്പിന് ഒരു കപ്പ് പഞ്ചസാര എടുത്താൽ മതിയേ. അതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ച് വരുമ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പകുതി പീസ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീര് കിട്ടി. അത് നമ്മൾ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇനി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി അങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ പഞ്ചസാര സിറപ്പ് അങ്ങനെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മളിത് എടുക്കണേ. നമ്മളിവിടെ ഒരു മേശയിൽ കുറച്ച് നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് തേച്ച് വെച്ച് അതിലേക്ക് വേണം നമ്മൾ ആ മേശയിലേക്ക് നമ്മൾ ഒഴിക്കുകയാണ് പഞ്ചസാര സിറപ്പ്. കണ്ടോ, കാണുമ്പോൾ ഒരു ലൈറ്റ് ഗോൾഡൻ കളറേ കാണത്തുള്ളേ. ഇതേ പരുവാകുമ്പോൾ വേണം നമ്മൾ പഞ്ചസാര സിറപ്പ് എടുത്ത് മാറ്റേണ്ടത്. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂടുണ്ട്, അതുകൊണ്ട് നമ്മൾ സ്പൂൺ വെച്ച് ഇതുപോലെ ഇളക്കിയെടുക്കുന്നത്. കുറച്ച് നേരം നമുക്ക് ഇതുപോലെ തന്നെ മിക്സാക്കി കൊടുക്കാം, അല്ലെങ്കിൽ കട്ടി പിടിക്കുവേ. ലൈറ്റ് ചൂടേ ഉള്ളേ. ഇനി നമുക്ക് കയ്യിലെടുക്കാം. നമ്മളത് മൊത്തം കയ്യിലങ്ങനെ കോരിയെടുത്തിട്ട് ഇതുപോലെ നമുക്ക് വലിച്ചു കൊടുക്കാവേ. ചൂടോട് തന്നെ നമ്മളിതുപോലെ വലിച്ചെടുക്കണം. ഇത്തിരി തണുത്ത് പോയാൽ നമുക്ക് പഞ്ഞിമുട്ടയുടെ ആ പഞ്ഞി പോലെ ഇരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ ചെറു ചൂടോട് തന്നെ നമ്മളിതുപോലെ വലിച്ചെടുക്കണം. ഇനി നമുക്കിതൊരു പ്ലേറ്റിൽ വെച്ച് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു സ്റ്റീൽ പ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ കടല മാവ് വറുത്ത് വെച്ചത്, ആ മാവ് നമുക്കിതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം.
ചേർത്തതിന് ശേഷം നമ്മൾ പഞ്ചസാര സിറപ്പുണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ റിങ്ങാക്കി എടുക്കണേ. ആദ്യം നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ വലിച്ചിട്ട് നമ്മളിങ്ങനെ റിങ്ങാക്കി എടുക്കുക. എന്നിട്ട് ആ മാവിൽ നമ്മൾ വെച്ച് ഇതുപോലെ വലിച്ചു കൊടുക്കണം. മാവ് നന്നായിട്ട് തന്നെ അതിൻ്റെ മുകളിൽ നമുക്ക് തൂക്കി കൊടുത്തിട്ട് ഇതുപോലെ റിങ്ങാക്കി എടുക്കുക. നമുക്കിനി ഇതുപോലെ തന്നെ വലിച്ച് വലിച്ച് കൊടുക്കാം. പയ്യെ സാവധാനം വേണം നമ്മൾ വലിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റിങ് പൊട്ടി പോകാതെ വേണം നമ്മൾ ശ്രദ്ധിച്ച് വലിച്ചു കൊടുക്കണേ. മാവ് തീരുമ്പോൾ അനുസരിച്ച് നമ്മൾ മാവ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടെ വലിയ പാത്രം നിങ്ങൾ എടുക്കുവാണെങ്കിൽ നല്ലതാണ്, ഇതുപോലെ മാവൊന്നും പുറത്ത് പോകത്തില്ല. നമ്മുടെ പഞ്ഞിമുട്ടായി ഏകദേശം പകുതിയായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വലിച്ച് വലിച്ചെടുത്ത് ഏകദേശം പകുതിയായിട്ടുണ്ട്. നമ്മളിതിനെടുക്കുന്ന പഞ്ചസാരയും വെള്ളവും എല്ലാം കറക്റ്റായിട്ട് നമ്മൾ എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ നമ്മുടെ പഞ്ഞിമുട്ടായി നമുക്ക് റെഡിയായിട്ട് കിട്ടും. ഒത്തിരി കട്ടിയില്ലാതെ കിട്ടും. നമ്മൾ ഈ പാനിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒത്തിരി മെറൂൺ കളറാക്കാതെ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ പഞ്ഞിമുട്ടായി കിട്ടും. കണ്ടോ ഫ്രണ്ട്സ്, നല്ല നൂല് പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ നന്നായിട്ട് വലിച്ച് വലിച്ച് കൊടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അതേ ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനും പറ്റും പഞ്ഞിമുട്ടായി. ഇനി നമുക്ക് മാവ് ഇതുപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് റിങ്ങാക്കി ഇതുപോലെ വലിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ പഞ്ഞിമുട്ടായി അങ്ങനെ നല്ല നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് മാവും കൂടെ കൊണ്ട് അതും കൂടെ നമുക്കിതുപോലെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്ത മാവെല്ലാം ഇതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ചേർത്ത് കൊടുത്ത് വേണം നമ്മളിതുപോലെ വലിച്ചെടുക്കേണ്ടത്. നല്ല നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. നമുക്ക് വീട്ടിൽ തന്നെ പഞ്ഞിമുട്ടായി നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമ്മൾ മേടിച്ച് കഴിക്കത്തില്ലേ, ആ പഞ്ഞിമുട്ടായി നമുക്ക് ഇത്ര പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ നോക്കിയ ഫ്രണ്ട്സ്. കണ്ടോ, നല്ല നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് മാവും കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമുക്ക് പഞ്ഞിമുട്ടായി റെഡി ആയിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്, നല്ല നൂലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനിതുപോലെ എടുത്ത് കാണിക്കാവേ. കണ്ടോ, നമ്മൾ പഞ്ഞിമുട്ട മേടിക്കുമ്പോൾ ഇതുപോലെ വല പോലെ ഇരിക്കത്തില്ലേ, നമ്മൾ നൂലായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് നമുക്കിടാം. റിങ് പൊട്ടിച്ച് ചെറുതാ ചെറുതായിട്ട് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം പഞ്ഞിമുട്ടായി. നമ്മൾ ഇതുപോലെ ആയതിന് ശേഷം വേണം റിങ് പൊട്ടിച്ചെടുക്കാൻ. അതൊരിക്കലും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യണേ. നല്ല പഞ്ഞിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ ഫ്രണ്ട്സ്. നമ്മൾ പിന്നെ ഇത് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ അത് വെച്ചിട്ടുണ്ട്. ഈ കപ്പിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ഞിമുട്ടായി എടുത്ത് നല്ല അമർത്തി വെച്ച് നമുക്കൊരു സർവിങ് ബൗളിലേക്ക് വെക്കാവേ. ഇനി നമുക്കിതുപോലെ നന്നായിട്ട് അമർത്തി കൊടുത്ത് വെക്കാം ഈ പാത്രത്തിൻ്റെ അകത്ത്. നിങ്ങൾ ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവേ, ഗ്ലാസ് ഉണ്ടെങ്കിൽ അതായാലും മതി. നമ്മൾ കടയിലൊക്കെ പാക്കറ്റായിട്ടൊരു പാത്രത്തിൽ കിട്ടത്തില്ലേ, അതുപോലെ ഇരിക്കും. നമ്മൾ ചതുരത്തിലൊക്കെ ഇരിക്കത്തില്ലേ പഞ്ഞിമുട്ടായി, അതിന് നമ്മൾ സോൻ പപ്പൊടിയൊന്നും പറയുവേ. അങ്ങനെ നമ്മുടെ പഞ്ഞിമുട്ടായി റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യണേ.